അപ്പോൾ ഇതാ ഇന്ന് വൈകുന്നേരം നമ്മൾ ആരൺ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ സിമ്പിളായിട്ട്, ഇന്ന് നേരത്തെ വന്നു കേട്ടോ, എക്സ്ട്രാ ക്ലാസ്സില്ല. ആരൺ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ സിമ്പിളായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വെച്ച് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ അങ്ങ് മാറ്റിയേക്കാം. ഇതൊന്ന് ഓൺ ചെയ്യാം, ചീനച്ചട്ടി വെക്കാം. ആ ഇത് നമ്മളൊന്ന് പിഴിഞ്ഞൊഴിച്ചേക്കാം. തീ ഓണാക്കിയിട്ടില്ല. ഉപ്പിടണം കേട്ടോ, നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ശകലം ഉപ്പ്. കല്ല ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കുന്നത് കേട്ടോ. ദാ ഇത്രയും ഇട്ടിട്ടുണ്ട്, കാരണം ഇച്ചിരി മുന്നോട്ട് നിൽക്കണമല്ലോ. ഇനി ഇച്ചിരി ഇതാ ഈ മല്ലിയിലേക്ക് നല്ലതാണ്, അത് ഒന്ന് വെന്ത് ഇറങ്ങുമ്പോൾ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിട്ടു. ഇനി ഗരം മസാല ഇതാ ഇത്രയും കറുവ ഇതാ ഇത് മതിയേ, ഇത് മതി കണ്ടോ, ഇത്രയും മതി. ഗ്രാമ്പു ദാ മൂന്നെണ്ണം, ബേ ലീഫ് ഒരു കുഞ്ഞ് പിശുക്കി ഒരു കുഞ്ഞ് കഷ്ണ ജാതിപത്രി. ഇതെനിക്കിനി ക്രിസ്മസ് സീസൺ വരുമല്ലേ, കേക്ക് ഇഷ്ടം പോലെ ഓർഡർ കിട്ടുന്ന ഉണ്ടാക്കി കൊടുക്കണ്ട പ്ലമ്മും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കും. അപ്പോൾ പിന്നെ എനിക്കിതെല്ലാം വേണ്ടിയതൊന്നും തികയത്തില്ല, ഇനി മേടിക്കണം. ആ അതുകൊണ്ട് അതേ ഇട്ടുള്ളൂ. ഇനി ഇതാ ഒരു അഞ്ചാറ് കുരുമുളക്, ഒരു മൂന്നാല് ഏലക്ക, അത് നല്ല മണം കിട്ടും കേട്ടോ ബിരിയാണിയുടെ. ഇനി ഒരു അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, അത് ഓപ്ഷണല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മതി, ഇട്ടാൽ നല്ലതാണ്. പിന്നെ ഞാൻ ഇടുന്നെന്ന് പറഞ്ഞാൽ സാജീരകം എന്ന് പറയുന്ന സാധനമുണ്ട്, തീരെ ചെറിയ ജീരകമാണ്, ബിരിയാണി ജീരകം, അത് സാജീരകം. അതൊരു ഒരു ഒരു നുള്ളിടും കേട്ടോ. പക്ഷെ അതെൻ്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കില്ലേ. അതുകൂടെയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, നല്ല മണമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയും മതി. നമുക്ക് ഇനി ഓൺ ചെയ്യാം, ഗ്യാസ് ഓൺ ചെയ്യാം. എന്നിട്ട് മൂടി വെച്ച് തിളച്ച് പോകാതെ മൂടി വെച്ച് നോക്കി നിന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വേകട്ടെ, മൂടി വെച്ചേക്കാം. ഇനി നമുക്ക് കറി മസാല അത് റെഡിയാക്കാം. എന്നിട്ട് ചട്ടി ചൂടാവുമ്പോൾ നമുക്ക് എണ്ണ, നെയ്യോ എണ്ണയോ എന്ത് വേണേലാകാം. ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ്, ബിരിയാണിക്ക് എപ്പോഴും നെയ്യും സൺഫ്ലവർ ഓയിലും ഉപയോഗിക്കണം കേട്ടോ, വെളിച്ചെണ്ണ ഉപയോഗിക്കല്ലേ. അപ്പോൾ ചൂടാകട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, എല്ലാം ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടുള്ളത്.
ചൂടാകട്ടെ. ചൂടായിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടെ ഇടാം കേട്ടോ. മൊത്തം ഇടാമേ, ഒരുപാട് മൂക്കരുതേ. ഇളക്കി കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടാം. ഒത്തിരി മൂത്ത് പോകരുതേ, ഫ്രഷായിട്ട് തന്നെ ഇരിക്കണമെങ്കിലേ ബിരിയാണിയുടെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ശകലം, ഈ ഗ്രേവിക്ക് വേണ്ടി മസാലയ്ക്ക് വേണ്ടിയ ഉപ്പിട്ടു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇതാ ഇളക്കി കൊടുക്കാം. പച്ചമണം ഒന്ന് പോയാൽ മതിയേ. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില, പുതിനയിലയും മല്ലിയിലയും കൂടെ അരിഞ്ഞത്. എങ്കിലേ നല്ല മണം കിട്ടത്തുള്ളൂ. തക്കാളി അരിഞ്ഞു വെച്ചത്, ക്യാരറ്റ് അരിഞ്ഞത്, ഒന്ന് പച്ചമണം പോട്ടെ കേട്ടോ. ക്യാരറ്റും തക്കാളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണുണ്ടേ, ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് ഇനി അല്പം തൈര് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട. നാരങ്ങ രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങ നീരും ഒരു ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം.
അപ്പോഴേ ഇതെല്ലാം ഒന്ന് നല്ല ഒരു ഫ്ലേവറായി വരത്തുള്ളൂ കേട്ടോ. വേറെ ഇനി ഒന്നും ചേർക്കണ്ട. ഞാൻ എന്തേലും മറന്നു പോയെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ ഓർപ്പിച്ചേക്ക്. ഇതിപ്പോൾ ഒരു ഈസി സിമ്പിൾ ബിരിയാണിയല്ലേ, എന്തേലും മറന്നു പോയെങ്കിൽ ഒന്ന് ഓർപ്പിച്ചേക്ക്. നല്ല മണം വരുന്നുണ്ട് ഗരം മസാല, നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ച ഗരം മസാല. ഇനി നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആവശ്യത്തിന് ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലിൻ്റെ പീസ് ദാ ധാരാളം മതി കേട്ടോ. ഇനി ബാ ഇനി തീ കൂട്ടി വെച്ച് നന്നായിട്ട് യോജിപ്പിക്കട്ടെ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതായിട്ട് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് നന്നായിട്ട് പെട്ടെന്ന്, ബ്രോയിലറല്ലേ, പെട്ടെന്ന് വേകും. ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട. കൂടെ തന്നെ നിന്ന് നമ്മളത് ഊറ്റിയെടുക്കണം. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വേകുമ്പോൾ നമ്മളങ്ങ് ഊറ്റിയേക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഫൗളായിപ്പോവും. ഓക്കെ, പിന്നെ പറയാൻ മറന്നുപോയി കേട്ടോ, ഒരു ഒരു ശക്കല ഒരു ഒരു അര കപ്പ് പൈനാപ്പിൾ കൊത്തി അരിഞ്ഞിട്ട് അതോടെ നമ്മുടെ ദം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാം ചൂടോടെ കേട്ടോ. അടുത്ത ട്രിപ്പ് ഇട്ട് കേട്ടോ സവാള. അപ്പോഴാ ഒരു കാര്യം ഓർത്ത, ആദ്യം വറുത്തത് നമ്മുടെ ഈ മസാലയ്ക്കകത്തിടണം, ചിക്കൻ കറി ഇതിനകത്തിടണം ആദ്യം വറുത്തത്, എന്നാലേ കറക്റ്റ് ബിരിയാണിയുടെ മസാലയുടെ ടേസ്റ്റ് വരുള്ളൂ. ബിരിയാണിക്കുള്ള മസാലയ്ക്ക് ഇങ്ങനെ വറുത്തിടണം സവാള. കണ്ടോ, ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഒരു പ്രത്യേക ഫ്ലേവർ മസാലയ്ക്ക് കിട്ടാനായത് നമ്മുടെ ബിരിയാണിയുടെ മസാലയ്ക്ക് പെർഫെക്റ്റ് ഒരു ഫ്ലേവർ കിട്ടണമെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വെന്ത് കഴിയുമ്പം നമ്മൾ ഇതുപോലെ സവാള വറുത്തതിനകത്തിട്ട് കൊടുത്ത് വീണ്ടും വെള്ളമുണ്ടല്ലോ, ഇത് നമ്മൾ വെള്ളം ഒഴിച്ചതല്ലല്ലോ കണ്ടോ, ആവി വെള്ളം. അപ്പം ഇങ്ങനെ സവാളയും കൂടെ ഇട്ട് മൂടി വെച്ച് നമ്മൾ നല്ല പെർഫെക്റ്റ് ആക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ സവാള വറുത്തിടണേ. ഇത് നമുക്ക് എടുത്ത് ബ്രൗൺ ആവുമ്പോൾ മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് അടുത്തത് നമുക്ക് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ നമുക്ക് പൈനാപ്പിൾ വാട്ടിയെടുക്കാം. ഓക്കെ, ഇതൊന്ന് ബ്രൗൺ ആവട്ടെ കേട്ടോ. പൈനാപ്പിൾ നാട്ടുകാർ ഓടി വരും, ഭയങ്കര മണം കേട്ടോ. പൈനാപ്പിൾ ഇച്ചിരി കൂടുതൽ എനിക്കിഷ്ടമാണ് കേട്ടോ, നല്ല ഫ്ലേവർ കിട്ടും. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റിച്ച് വാട്ടിയെടുക്കാം. കുറച്ചിടാം, കുറച്ച് മതി. ബാക്കി നമുക്ക് റൈസിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാട്ടിയെടുക്കുമ്പം, നല്ലതായിട്ടൊന്ന് വാട്ടിയെടുക്കുമ്പം ചോറിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാമല്ലോ. നെയ്ക്കകത്ത് ഇങ്ങനെ വാട്ടിയെടുക്കണം കുറച്ചപ്പോൾ ഇങ്ങനെ മസ മല്ലിയിലയും കൂടെ ഇടുമ്പോൾ നല്ലൊരു മല്ലിയിലയുടെ ഒരു ഫ്ലേവർ കിട്ടും, നല്ല ടേസ്റ്റാണ്. മണം നല്ല മണമല്ലേ, അങ്ങനെ ചെയ്യണം. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് അല്പം റോസ് വാട്ടർ ഒരു സ്പൂൺ എടുത്തിട്ട് അതിനകത്ത് കുങ്കുമപ്പൂ ചാലിച്ചിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പാലിനകത്ത് ഒരു നുള്ള് കുങ്കുമപ്പൂ ചാലിച്ച്, അല്ലെങ്കിൽ വെറും പാലിനകത്ത് മഞ്ഞൾപ്പൊടി ഒരു നുള്ളെടുത്ത് അത് ചാലിച്ചൊക്കെ ഇടയ്ക്കൂടെ കൊടുക്കുമ്പോൾ കളറൊക്കെ വരും കേട്ടോ. എന്തെല്ലാം വേണേലും ചെയ്യാം. പിന്നെ ദമ്മിടുമ്പോൾ ചോറിൻ്റെയും മസാലയുടെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ആ ചോറ് മസാല ഇട്ടിട്ട് ചോറിടുകയല്ലേ, അതിൻ്റെ പൊക്കത്തൊരു ഒരു നുള്ള് രണ്ടോ മൂന്നോ നുള്ളിങ്ങനെ ഗരം മസാല വെതറി കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പം ദമ്മിട്ട് കഴിയുമ്പം ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ദമ്മെന്ന് പറയുമ്പം ഭയങ്കര കരിയൊക്കെ ഇട്ട് അങ്ങനെയൊന്നും ചെയ്യാറില്ല, മാവൊട്ടിച്ചൊന്നും കേട്ടോ. അതൊക്കെ നമ്മൾ പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോഴേ ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലല്ലേ, അതുകൊണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ചെറിയ ബർണറേൽ വെച്ചിട്ട് അതിൻ്റെ ചെറിയ ബർണറിൻ്റെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, അപ്പോൾ ചൂട് കുറവാണല്ലോ, എന്നിട്ട് ഇടികല്ലെടുത്ത് അടപ്പിൻ്റെ ഇങ്ങനെ അടപ്പിൻ്റെ മേളിൽ വെക്കുകയേ ഉള്ളൂ. അങ്ങനെയൊക്കെയേ ചെയ്യുന്നുള്ളൂ. ഗ്യാസേ തന്നെയല്ല, കരിയിടത്തൊന്നും ഇല്ല കേട്ടോ. ഇതിങ്ങനെ നെയ്യ് വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പൈനാപ്പിളിൻ്റെ ആ പുളിയൊക്കെ ഒന്ന് മാറി, പിന്നെ പച്ച ആ ചൊവയൊക്കെ അങ്ങ് മാറി ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ അത് കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് നെയ്യിലിങ്ങനെ ഒന്ന് ഇച്ചിരി മല്ലിയില ഇട്ട് വാട്ടും. ഓക്കെ, ഇനി കുറച്ച് നെയ്യൊന്ന് മൂപ്പിച്ച് വെച്ചേക്കാം, നമുക്ക് ചോറിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാമല്ലോ. ഇത് നല്ലതായിട്ട് നെയ്യ് ഉപയോഗിക്കും. ഇനി നമ്മളുടെ മസാല എങ്ങനെയുണ്ടെന്ന് നോക്കാം. തീ കൂട്ടി വെച്ചേക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കുറച്ച് വെച്ചിട്ട് ഇതിനകത്ത് തന്നെ അങ്ങ് ഞാൻ ചെയ്യുവാണേ. വേറെ പ്ലേ പാത്രമൊന്നും ചെരുവൊന്നും എടുക്കുന്നില്ല, കുറച്ചല്ലേ ഉള്ളൂ. ആഹാ, നല്ല പെർഫെക്റ്റ് ടേസ്റ്റ്.
വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ലോ ഫ്ലെയിമിലാണേ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഫുള്ളങ്ങ് ഇടുക കേട്ടോ. ആയിട്ടൊരു സിംഗിൾ ലെയറിലേ ചെയ്യുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ വലിയ ആർഭാടമൊന്നും ചെയ്യുന്നില്ല. ഇനി ഇത് നമ്മളൊന്ന് നിരത്തി കൊടുക്കാം. പിന്നെ ഒരു ഒന്ന് രണ്ട് നുള്ള് ഗരം മസാല പൊടിച്ചത് ഇങ്ങനെയൊന്ന് ചുമ്മാ ഇതാ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇച്ചിരി കണ്ടോ ഇങ്ങനെ ചുമ്മാ ഒന്ന് കൊടുക്കും. പിന്നെ നമ്മളുടെ മല്ലിയില, പുതിനയില, ലോ ഫ്ലെയിമിൽ ഇരിക്കുവാണേ, പുതിനയില ഇതൊക്കെ ഒന്നിട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനെല്ലാം ഓർഡർ അനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ വറുത്ത സാധനങ്ങൾ എല്ലാം സ്പൂണിൽ കോരി, ഇതെല്ലാം വറുത്ത പ്ലേറ്റിനകത്ത് ഞാൻ കഴിക്കുകയുള്ളൂ. കാരണം ആ നെയ്യ് കളയാതിരിക്കാൻ. ഭയങ്കര നെയ്യ് കൊതിച്ചിയ, ഭയങ്കര നെയ്യ് ഇഷ്ടമാണ്. ഇനി നമുക്ക് ഇതിങ്ങനെ കിടന്നോട്ടെ. നമ്മൾ എടുക്കുമ്പം ഇങ്ങനെ താഴോട്ട് ചെരിച്ച് കുത്തിയല്ലേ നമ്മൾ അടിയിൽ നിന്നല്ലേ മസാല സഹിതം എടുക്കുന്നത്. ഞാൻ ഇത്രയും പൈനാപ്പിൾ ഇട്ടത് ഇവിടെ വീട്ടിലെ നമുക്ക് കഴിക്കാനായതുകൊണ്ട് എനിക്കിഷ്ടമായതുകൊണ്ട് ഇതിൻ്റെ ഫ്ലേവർ അതുകൊണ്ട് ഞാൻ ഇട്ടേക്കുന്നതാണേ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാവുള്ളൂ. ചിലരൊരു സ്പൂണൊക്കെ ഇടത്തുള്ളൂ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് അങ്ങനെ വരുമ്പം പൈനാപ്പിൾ കടിക്കുമ്പം. ഇതാ സവാള ഇട്ടു. നിങ്ങൾ എന്നെ കളിയാക്കുവോ ദേഷ്യപ്പെടുവോ ഒന്നും ചെയ്യണ്ട. ഇത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നതല്ല. നമ്മുടെ വീട്ടിൽ നമുക്ക് കഴിക്കുമ്പോൾ എങ്ങനെ ഫ്ലേവറാണ്, ഏത് രീതിയിലാണ് ഇഷ്ടം അതങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പ്രൊഫഷണലായിട്ടല്ല കേട്ടോ. അതൊക്കെ ഓർഡറിന് വേണ്ടി കേറ്ററിങ് നമ്മൾ ഓർഡർ കിട്ടുമ്പോൾ ചെയ്യും. അപ്പോൾ ഇത്രയും സാധനങ്ങളൊന്നും ചേർക്കുകയല്ല കേട്ടോ. ഇത്രയും ചിക്കനൊക്കെ നല്ലതായിട്ട് ചേർക്കും, അതല്ല ഇങ്ങനെ നട്ട്സും ഇങ്ങനെയൊന്നും ഒരുപാട് വാരി കഴിക്കാവുന്ന പോലെ വെക്കത്തില്ല കേട്ടോ. ഇതൊക്കെ ഒരു അഞ്ച് കിലോയ്ക്ക് ഇത്രയും പൈനാപ്പിളും ഇത്രയും നട്ട്സും സവാളയും മുന്തിരിയൊക്കെ ഇത്രയും അഞ്ച് കിലോ നമ്മളൊരു അഞ്ച് കിലോ ബിരിയാണി അരി വെക്കുമ്പം പത്ത് കിലോ ചിക്കൻ വേണം. അപ്പം അതിനൊക്കെ ഇത്രയും ചെയ്യത്തുള്ളൂ. ഇതാകപ്പാടെ ഒരു ഗ്ലാസ് അരിക്ക് ഒരു അര കിലോ ഇറച്ചിക്ക്, അര കിലോ അല്ല ഒരു ആ മുക്കാൽ കിലോയോളം ഉണ്ട് ഇറച്ചിക്ക് നമ്മൾ ഇത്രയും ഇട്ട്. അത് നമുക്ക് നല്ലതായിട്ട് വാരി കഴിക്കാൻ വേണ്ടി, പിള്ളേർ കഴിച്ചെങ്കിൽ അവർക്ക് ശരീരത്തിന് നല്ലതുമല്ലേ എന്നോർത്തിട്ട്. ഇനി ഇതേ നമ്മൾ നെയ്യ് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ചുമ്മാ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതങ്ങ് താഴെ വരെ ചെല്ലും. ഒരു അര സ്പൂൺ നെയ്യായിരുന്നല്ലോ, അതങ്ങ് താഴെ വരെ ചെല്ലുമ്പം മൂടി വെക്കുമ്പം ഒന്ന് ആവി കയറുമ്പം സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് പപ്പടം വറക്കാം. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഒന്ന് മൂടി വെക്കട്ടെ. എന്നാ മണമാണ് വരുന്നതെന്നറിയാമോ? ചുമ്മാ പറയുന്നൊന്നുമല്ല കേട്ടോ. പപ്പടമൊക്കെ വറുത്ത് ഇനിയിപ്പം ആരണ്ണ് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഒത്തിരി നേരം ഇത് ദമ്മ വേണ്ട, നമുക്ക് അങ്ങ് എടുത്തേക്കാം കേട്ടോ. ആ ആവി വന്നിട്ടുണ്ട്, ആ മണവും വരുന്നുണ്ട് കേട്ടോ. സ്തോത്രം. അപ്പം നമുക്ക് എടുക്കാം. കുഞ്ഞനെ പ്ലേറ്റ് പിടിച്ചേ അമ്മ, ചീനച്ചട്ടിയെ പിടിച്ചിട്ട് വിളമ്പട്ടെ, അല്ലെങ്കിലേ ചെരിഞ്ഞു പോയെങ്കിൽ പ്ലേറ്റും ഇതെല്ലാം താഴെ പോടി. വാ പെട്ടെന്ന് വരണം. Be quick. എന്നാ ഇവിടെ ഇങ്ങനെ പിടിക്കേ.
ഗ്രേവി വേണം.
ഏ ഗ്രേവി ഞാൻ എനിക്ക് വീഡിയോ ഇത് തട്ടല്ലേ ക്യാമറ,
നട്ട്സും അതൊന്നും കുറേ തന്നെ വേണ്ട.
നട്ട്സോ ഒന്നും വേണ്ട, അപ്പം മാറ്റിയേക്കാം.
ഉം.
ഞാൻ പറഞ്ഞില്ലേ ഹാരൻ വരുമ്പോഴേ തുടങ്ങും, നട്ട്സും ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പൈനാപ്പിൾ നല്ലതാണ് അതിൻ്റെ കൂടെ തന്നെ കേട്ടോ.
ആ, അത് മതി.
ആ അപ്പം ഇതാ ആ ഓഫ് ചെയ്യട്ടെ. ഏശിപ്പച്ച ഇങ്ങനെ എടുക്കാം, കുത്തിയെടുക്കാനായിട്ട്. അതിൻ്റെ ആ സ്ട്രക്ചർ കാണിക്കും വീഡിയോയുടെ, അല്ല
ആദ്യം എടുത്തിട്ട് എന്നിട്ട് കാണിക്കാം.
ബിരിയാണിയുടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി.
എടുത്ത് കാണാം.
പ്ലേറ്റ് കാണത്തില്ല.
പ്ലേറ്റ് ആണെങ്കിൽ ആദ്യം കോരി ഇട്.
മാറി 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 ഞാൻ കാണിക്കാം.
തല ഞാൻ കാണിക്കാം.
ആ ശരി ശരി, അങ്ങോട്ട് ഇവിടെ
കാണത്തില്ല.
നമ്മുടെ നല്ല ഇതിങ്ങനെ കാണിക്കുക ബിരിയാണി ഇതുണ്ടോ. ഒത്തിരി വേണ്ട, ഒത്തിരി അത്രയും പൊക്കണ്ട. താഴെ വയ്ക്കേ, താഴെ വയ്ക്കേ, ഞാൻ കോരി ഇടട്ടെ. ഇങ്ങനെ പിടിച്ച് മണം എങ്ങനെയുണ്ട്?
കൊള്ളാം. ഉം, മതി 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 മതി.
ഇനി ഒന്ന് മൊത്തം ഞാൻ അവിടെ വരാമേ.
ഉം.
ഓക്കെ, അപ്പം അങ്ങോട്ട് പോട്ടെ. അപ്പോൾ നമ്മുടെ ആരൺ കഴിക്കാൻ പോവാ. നോക്കട്ടെ, ചോദിക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ മണത്ത് നോക്കുന്നേ, പെർഫെക്റ്റ് മണമാണോന്നോ, സ്ട്രക്ചറൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ബിരിയാണിയുടെ കൈമാറ്റിക്ക് നോക്കട്ടെ.
കൊള്ളാം.
കൊള്ളാം.
ആ, ഇച്ചിരൂടെ ഗ്രേവി വേണം എനിക്ക്.
ഇതിനെ വിട്ട് ആ ഇതാണ് ആരണ്ണ് ഭയങ്കരമായിട്ട് ഇച്ചിരി കൂടെ സവാള മസാല വേണം ഇങ്ങനെ നല്ല. ആരണ്ണും ആരണ്ട് അപ്പനും അങ്ങനെയാ, നല്ലതായിട്ട് കുറച്ചുകൂടെ സവാള വഴറ്റി. എനിക്കത് കാണുമ്പോൾ ദേഷ്യ. എനിക്കിങ്ങനെ നൈസ് ഗ്രേവി അല്ലേ ഇതുപോലെ. ആരണ്ണ് അങ്ങനെയല്ല, ഭയങ്കര മസാല ഇങ്ങനെ ഗ്രേവി കുഴഞ്ഞിരിക്കണം. കണ്ടോ, അത് അടിയിലുണ്ട് മോനെ. നിനക്കിപ്പം മേളിൽ നിന്ന് എടുത്തു തന്നതല്ലേ, സൈഡിൽ നിന്ന് എടുത്തു തന്നതല്ലേ.
ഉം.
ഇച്ചിരി കൂടെ ആകുമ്പോൾ കണ്ടോ ആൾക്കാർ കൊതിക്ക്.
ഉം.
കണ്ടോ ഞങ്ങളുടെ ബിരിയാണി പെർഫെക്റ്റ്. കാണാൻ എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
കഴിക്കാനോ അടിപൊളി. കുറച്ചുകൂടെ കുഞ്ഞുവിന് ഇങ്ങനെ സവാളയൊക്കെ കുഴഞ്ഞിരിക്കണതേ ഇരിക്കുന്ന സവാളയൊക്കെ എടുത്ത് കഴിക്കുക.
ഉം.
കണ്ടോ, അടിപൊളി രൂപവും ഭാവവുമുള്ള പെർഫെക്റ്റ് അരമണിക്കൂർ കൊണ്ടുള്ള സിമ്പിൾ ബിരിയാണി കണ്ടോ. കുറച്ച് നേരം ഞാൻ കണ്ടോണ്ടിരിക്കട്ടെ. എനിക്ക് കടയിൽ ചെല്ലുമ്പോൾ ചുമന്നിരിക്കുന്ന ബിരിയാണി തരുമ്പോൾ എനിക്ക് ദേഷ്യം. ഇത് പക്ഷെ നമ്മുടെ മലബാർ പ്ലാസ അല്ല, മലബാർ വില്ലേജിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ. അത് ആ അവിടെ ഇത്രയും സംഭവങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ കടയിൽ വിൽക്കുമ്പം നട്ട്സും അതും ഇതും ഒരുപാട് ഇടുവോ?
അവിടെ ഇത്രയും സംഭവങ്ങളൊന്നുമില്ല,
അങ്ങനെ എടുത്തില്ല. കുറേ സവാള വഴറ്റി അങ്ങ് നല്ല അങ്ങനെ ഇടും.
പക്ഷെ ടേസ്റ്റ് നല്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. അപ്പോൾ നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരയുമ്മ.